സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ ലൈവായി പോസ്റ്റ് ചെയ്ത ശേഷം നിലമ്പൂരിൽ യുവാവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കർമ്മസമിതി പ്രക്ഷോഭത്തിലേക്ക്. മാർച്ച് ഒന്നിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ മുന്നിൽ ധർണ നടത്തും. നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ ജനകീയ സമിതി ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സമരപരിപാടികൾ പ്രഖ്യാപിച്ചത്. മാർച്ച് ഒന്നിന് രാവിലെ പത്തിന് നടത്തുന്ന ധർണയിൽ നഗരസഭാ കൌൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജാസിദിന്റെ കുടുംബാംഗങ്ങൾ, സാമൂഹിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ടിനാണ് നിലമ്പൂർ അയ്യാർപോയിൽ തൈക്കാടൻ മുഹമ്മദ് ജാസിദ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമാണ് തൂങ്ങി മരിച്ചത്. നിലമ്പൂരുകാരായ നാലു പേർക്കെതിരെയും കൂടാതെ നിലമ്പൂർ സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർക്കും തന്റെ മരണത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് ജാസിദ് വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ജാസിദിന്റെ കുടുംബം അന്ന് തന്നെ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് ഇതുവരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിന് തയ്യാറായിട്ടില്ല. ജാസിദിന്റെ സഹോദരൻ മെഹബൂബ് ജില്ലാ പോലീസ് സൂപ്രണ്ട്, നിലമ്പൂർ ഡിവൈഎസ്പി എന്നിവർക്ക് നേരിട്ട് പരാതി നൽകിയിട്ടും അന്വേഷണമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് മാർച്ച് ഒന്നിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്താൻ തീരുമാനിച്ചതെന്നും ജനകീയ സമിതി ഭാരവാഹികൾ പറഞ്ഞു. തുടർന്നും നടപടിയുണ്ടായില്ലെങ്കിൽ സ്റ്റേഷന് മുന്നിൽ ഉപവാസം, നിരാഹാരം തുടങ്ങിയ സമരങ്ങൾക്കും നേതൃത്വം നൽകും. ജാസിദിന്റെ വീഡിയോ സന്ദേശത്തിൽ രണ്ട് പോലീസുകാർക്കും തന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന പരാമർശമാണ് കേസന്വേഷണം നടത്താതെ പോലീസ് മുന്നോട്ടു പോകുന്നതെന്നും അവർ പറഞ്ഞു. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഡിജിപി, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതികൾ നൽകും. ആരോപണ വിധേയരായവരെ വിളിച്ചു വരുത്താനോ ചോദ്യം ചെയ്യാനോ പോലീസ് തയ്യാറായിട്ടില്ല. രാത്രി പത്ത് മുതൽ ഒരു മണിവരെയാണ് ജാസിദിനെ നിലമ്പൂർ സ്റ്റേഷനിലിരുത്തി ചോദ്യം ചെയ്തത്. ഈ സമയം ജാസിദിന്റെ കുടുംബത്തെ വിവരമറിയിച്ചില്ല. ജാസിദിന്റെ ഫോൺ പിടിച്ചു വാങ്ങി പോലീസുകാർ തെളിവുകൾ നശിപ്പിച്ചു. ജാസിദിനെതിരെ പരാതി നൽകിയവർക്കൊപ്പം ജാസിദിനെ ഇരുത്തിയായിരുന്നു പോലീസ് ചോദ്യം ചെയ്യൽ. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കണം. ജാസിദിന്റെ ഫോണിൽ നിന്നും പോലീസ് നശിപ്പിച്ച തെളിവുകൾ വീണ്ടെടുക്കണമെന്നും കർമ്മസമിതി അംഗങ്ങൾ പറഞ്ഞു. പോലീസുകാർ കൂടി സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നതിനാലാണ് അന്വേഷണം നടക്കാത്തത്. ജാസിദിനും കുടുംബത്തിനും നീതി ലഭിക്കും വരെ കർമ്മസമിതി പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകും. ജാസിദിന്റെ കുടുംബത്തിനാവശ്യമായ എല്ലാ നിയമസഹായങ്ങളും നൽകുമെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കൺവീനർ നിഷാദ് പട്ടിക്കാടൻ, ഷുഹൈബ് മുത്തു, സൈഫു ഏനാന്തി, തൈക്കാടൻ മെഹബൂബ്, ഹംസ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.